ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം ഇരുപത്തിയേഴാം തീയതിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനിക്കുക തിരുസഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന വിഷയത്തെക്കുറിച്ചാണ്. Mother of the church. എന്തുകൊണ്ടാണ് മറിയത്തെ തിരുസഭയുടെ മാതാവേ എന്ന് വിളിക്കുന്നത്? തിരുസഭയുടെ യഥാർത്ഥ തലവനായ യേശുക്രിസ്തുവിൻ്റെ അമ്മയായതിനാലും യേശു കുരിശിൽ കിടന്ന് തൻ്റെ അമ്മയെ, ശിഷ്യന്മാരെ, അതോടൊപ്പം അവരിലൂടെ മുഴുവൻ സഭയെയും മറിയത്തിൻ്റെ മാതൃസഹജമായ പരിചരണത്തിന് ഏൽപ്പിച്ചു. ആ നിമിഷം മറിയം എല്ലാ ക്രിസ്ത്യാനികളുടെയും ആത്മീയ മാതാവായി, സഭയുടെയും മാതാവായി തീർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പോൾ ആറാമൻ മാർപ്പാപ്പ മറിയത്തെ തിരുസഭയുടെ മാതാവ് എന്ന് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. പോൾ ആറാമൻ മാർപ്പാപ്പ ആണ് ഔദ്യോഗികമായിട്ട് തിരുസഭയുടെ മാതാവ് ആണ് മറിയം എന്ന് പറഞ്ഞ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. മറിയം തിരുസഭയുടെ മാതാവായതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്ന് മറിയം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. തൻ്റെ മക്കളെ കരുതലോടെ കാക്കുന്ന ഒരു ആർദ്രയും സ്നേഹനിധിയുമായ അമ്മ സഭയ്ക്കുണ്ട്. തിരുസഭയെ സ്നേഹിക്കുവാനും തിരുസഭയെ സേവിക്കുവാനും തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും തിരുസഭയ്ക്ക് ഉണർവ് നൽകാനും മറിയം നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നു. സഭയുടെ അമ്മയായ മറിയം എന്നും ഇന്നും നമ്മോടൊപ്പം നമ്മുടെ കൂടെയുണ്ട്, അടുത്തു തന്നെയുണ്ട്. വിശ്വാസത്തിൽ മറിയം നമ്മുടെ അമ്മയാണ്. ദുഃഖത്തിൽ മറിയം നമ്മുടെ ആശ്വാസമാണ്. ക്രിസ്തുവിലേക്കുള്ള നമ്മുടെ വഴികാട്ടിയാണ്. ഒരമ്മ എന്ന നിലയിൽ അവൾ ആദിമ സഭയെ ഏകീകരിക്കുകയും ആത്മാവിൻ്റെ വരവിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരിൽ വന്നു നിറഞ്ഞ പന്തക്കുസ്താ നാളിൽ പ്രാർത്ഥനയിൽ മറിയം ശിഷ്യരോടൊപ്പം ഉണ്ടായിരുന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഭയപ്പെട്ട് മാളികമുറിയിൽ കഴിഞ്ഞിരുന്ന യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് ശക്തി പകർന്നുകൊണ്ട്, ധൈര്യം പകർന്നുകൊണ്ട്, അവർക്കുണർവ് നൽകിക്കൊണ്ട്, പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സഭയുടെ ജീവിതത്തിൽ, തിരുസഭയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ എന്നും ഒരു മധ്യസ്ഥയും എപ്പോഴും മറിയത്തിൻ്റെ സാന്നിധ്യം ഒരു മധ്യസ്ഥ എന്ന നിലയിൽ തിരുസഭയിലുണ്ട്. സഭയുടെ അമ്മ എന്ന നിലയിൽ പുരോഹിതന്മാരെയും സന്യസ്തരെയും സമർപ്പിതരെയും വിശ്വാസികളെയും സ്നേഹത്തോടെയും സമർപ്പണത്തോടുകൂടി സഭയെ സ്നേഹിക്കുവാൻ, സേവനം ചെയ്യാൻ ഇവർക്കെല്ലാം പരിശുദ്ധമ്മ നിരന്തരം പ്രചോദനം നൽകുകയും മാതൃക നൽകുകയും ചെയ്യുന്നു.
സഭാചരിത്രത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സഭയെ ശക്തിപ്പെടുത്തുവാനും സഭ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ, സങ്കടങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ മറിയം പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സഭയോടൊപ്പം മറിയത്തിൻ്റെ സാന്നിധ്യം എപ്പോഴുമുണ്ട്. അതിൻ്റെ തെളിവാണത്. സഭാചരിത്രത്തിൽ നമ്മളത് കാണുന്നു. ലൂർദിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നു. അത് സഭ ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെ കടന്നു പോയപ്പോൾ മറിയം അവിടെ പ്രത്യക്ഷപ്പെടുകയും കുട്ടികളിലൂടെ പ്രവർത്തിക്കുകയുമാണ് ചെയ്തത്. വീണ്ടും ഫാത്തിമയിൽ ഈ ലോകം പ്രത്യേക പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ, സഭ പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോൾ മറിയം കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട് അവിടെയും അത്ഭുതകരമായ കാര്യങ്ങൾ സഭയ്ക്ക് വേണ്ടിയും ഈ ലോകത്തിന് വേണ്ടിയും മറിയം പ്രവർത്തിക്കുകയാണ്. അതുതന്നെയാണ് ഗാഡലൂപ്പയിലും നമ്മൾ കാണുന്നത്. ഈ ഭാരതത്തിലുള്ള വേളാങ്കണ്ണിയിലുമെല്ലാം സഭയ്ക്ക് പ്രത്യേകമായിട്ടുള്ള ആവശ്യങ്ങളുള്ള സമയത്ത്, പ്രത്യേകമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ സഭ കടന്നു പോകുമ്പോഴൊക്കെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് കാലാകാലങ്ങളിൽ വെളിപ്പെടുത്തലുകൾ നൽകുകയും സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സഭയെ ശക്തിപ്പെടുത്തുകയും സഭയിൽ ഒരു പുതിയ ഉണർവ് നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, സഭ പരീക്ഷണങ്ങളെ നേരിടുമ്പോൾ തൻ്റെ മക്കൾ ശക്തരും ഐക്യമുള്ളവരുമായി തുടരുവാൻ മറിയം നിരന്തരം പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികൾ, സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ഒക്കെ കടന്നു പോകുന്ന വ്യക്തികൾ ഒരു ജപമാല പ്രാർത്ഥനയൊക്കെ ചൊല്ലി വലിയ സമാധാനത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. തിരുസഭ ചില പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോയപ്പോൾ കാലാകാലങ്ങളിലെ മാർപ്പാപ്പമാർ ഭക്തജനങ്ങളെ, വിശ്വാസികളെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ പ്രചോദനം നൽകിക്കൊണ്ട് വലിയ പ്രതിസന്ധികളിൽ നിന്ന്, യുദ്ധങ്ങളിൽ നിന്ന്, ആക്രമണങ്ങളിൽ നിന്ന്, വിശ്വാസ തകർച്ചകളിൽ നിന്നൊക്കെ തിരുസഭയെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ജപമാല പ്രാർത്ഥനയിലൂടെയൊക്കെ ഒത്തിരിയേറെ സംരക്ഷണം തിരുസഭയ്ക്ക് ലഭിക്കുവാൻ ഇടവന്നിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ചില ഹെരസികൾ ഒക്കെ, ചില തെറ്റായ പഠനങ്ങൾ ഒക്കെ തിരുസഭയെ ബാധിക്കുകയും ചില തിരുസഭാ മക്കൾ തിരുസഭയിൽ നിന്ന് അകന്നു പോവുകയൊക്കെ ചെയ്തപ്പോൾ പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിനൊക്കെ പ്രത്യക്ഷപ്പെട്ട കാര്യം നമുക്കറിയാം. അവർക്കൊക്കെ പ്രത്യക്ഷപ്പെട്ട് ഇതിനുള്ള ഏറ്റവും നല്ല പ്രതിവിധി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയാണെന്നൊക്കെ പറയുകയും അവരത് പഠിപ്പിക്കുകയും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പ്രചോദിപ്പിക്കുകയും അങ്ങനെ പല പ്രതിസന്ധികളെയും സഭയ്ക്ക് അതിജീവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മ തിരുസഭയുടെ മാതാവാണ്. തിരുസഭയ്ക്ക് സംരക്ഷിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് വലിയ ഒരു താല്പര്യമുണ്ട്. തിരുസഭയെ നയിക്കുവാൻ, തിരുസഭ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ തിരുസഭയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ, യേശുവിലേക്ക് തിരുസഭയെ അടുപ്പിക്കാൻ, യേശുവിൽ നിന്ന് തിരുസഭ അകന്നു പോകുമ്പോൾ അത് ഓർമ്മപ്പെടുത്താനൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ തിരുസഭയുടെ മാതാവേ എന്ന് വിളിക്കുന്നത്. അതേ, തിരുസഭയുടെ മാതാവാണ്. ഈ അമ്മയുടെ സംരക്ഷണം തിരുസഭയ്ക്ക് എന്നും ലഭിക്കും. നമ്മൾ തിരുസഭാ മക്കൾ ഒറ്റയ്ക്കല്ല ഒരിക്കലുമെന്ന് തിരുസഭയുടെ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ജപമാല മാസത്തിൽ നമുക്ക് തിരുസഭയുടെ മാതാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മേ മാതാവേ, ഞങ്ങൾക്കും തിരുസഭയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ അനുഗ്രഹം ഏവർക്കും ആശംസിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.